നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. പുനരാരംഭിച്ച I P എല്ലിൽ ഇന്ന് ഡബിൾ ഹെഡറാണ്. ഇന്നലെ റീസ്റ്റാർട്ട് ചെയ്ത മത്സരം പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നടന്നില്ല, മഴ പെയ്തൊലിച്ചു പോയി. K K R versus R C B മത്സരം രണ്ട് ടീമുകൾക്കും ഓരോ പോയിന്റ് ലഭിച്ചു. K K R പുറത്തായി, ആർ സി ബിക്ക് ഒരു പോയിന്റ് കിട്ടി, പതിനേഴ് പോയിന്റിലെത്തി. ഇന്നലെ അവർ വിജയിച്ചിരുന്നെങ്കിൽ ഇന്നലെ തന്നെ ഒഫീഷ്യലായിട്ട് പ്ലേ ഓഫിലേക്ക് എത്താമായിരുന്നു. അത് സംഭവിച്ചില്ല. ആ പ്ലേ ഓഫ് സാധ്യത വളരെ സജീവമാണ്, ഒരു സംശയമൊന്നും അതിലില്ല. പക്ഷെ ഒഫീഷ്യലായിട്ട് പ്ലേ ഓഫിൽ എത്തിയിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. അതിനുവേണ്ടി അവർ വെയിറ്റ് ചെയ്യുകയാണ്. ഇന്നത്തെ കളികളിലേക്ക് അവർ ഉറ്റുനോക്കുകയും ചെയ്യുന്നു. കാരണം ഇന്ന് ചിലത് സംഭവിച്ചാൽ ആർ സി ബിക്ക് ഇന്ന് തന്നെ പ്ലേ ഓഫ് ഒഫീഷ്യലായിട്ട് ഉറപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് രണ്ട് മത്സരങ്ങൾ, മൂന്ന് മുപ്പതിൻ്റെ മത്സരം രാജസ്ഥാൻ റോയൽസും പി ബി കെ എസും തമ്മിലാണ്. രാത്രി ഏഴ് മുപ്പതിൻ്റെ മത്സരം ഡി സിയും ജി ടിയും തമ്മിലാണ്. സോ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മത്സരങ്ങളാണ്. രാജസ്ഥാൻ റോയൽസ് ഓൾറെഡി പുറത്തായതാണ് എന്ന കാര്യം ഓർക്കുക. ജി ടിയും ഡി സിയും ഇപ്പോൾ പ്ലേ ഓഫിനായിട്ട് പോരാടുന്നവരാണ്. ജി ടിയുടെ കാര്യം ഏതാണ്ട് ഉറപ്പാണ്. പക്ഷേ ഡി സിക്ക് ഇനിയും കടുത്ത പോരാട്ടങ്ങൾ നടത്തിയേ പറ്റൂ. സോ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മത്സരങ്ങളാണ് വരാൻ പോകുന്നത് എന്നർത്ഥം. ഇന്നത്തെ മത്സരങ്ങളുടെ റിസൾട്ടും ആർ സി ബിയുടെ പ്ലേ ഓഫ് ഉറപ്പിക്കലും തമ്മിൽ എന്താണ് ബന്ധമെന്ന് ചോദിച്ചാൽ, ഇന്ന് രാജസ്ഥാൻ റോയൽസ് പി ബി കെ എസിനെ തോൽപ്പിക്കുകയാണെങ്കിൽ അതോടുകൂടി ആർ സി ബി ഒഫീഷ്യലായിട്ട് പ്ലേ ഓഫിലേക്ക് എത്തും. നിലവിൽ പി ബി കെ എസിന് പതിനൊന്ന് കളികൾ പതിനഞ്ച് പോയിന്റ് എന്ന രൂപത്തിലാണ് നിൽക്കുന്നത്. ഏതായാലും ഇന്ന് R R P B K എസിനെ തോൽപ്പിച്ചാൽ ആർ സി ബി ക്വാളിഫൈ ചെയ്യും പ്ലേ ഓഫിന്. അതല്ലെങ്കിൽ ജി ടി ഡി സിയെ തോൽപ്പിക്കുകയാണെങ്കിൽ അങ്ങനെയാണെങ്കിലും R C B play off ഉറപ്പാക്കും. എന്ന് പറഞ്ഞാൽ ജി ടിയുടെ പോയിന്റ് പതിനെട്ട് പോയിന്റിലേക്ക് എത്തും. ഡി സിക്ക് പിന്നെ രണ്ട് കളികൾ മാത്രമാണ് ഉണ്ടാവുക എന്ന കാര്യം ശ്രദ്ധിക്കുക. അങ്ങനെ വന്നാൽ പിന്നെ ഡി സി പതിനേഴ് പോയിന്റാണ് മാക്സിമം എത്താൻ പറ്റുക. നിലവിലൊരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഡി സിക്ക് എം ഐക്കെതിരെ ഒരു പോരാട്ടവുമുണ്ട് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ അവിടെ എം ഐയും ഈ ഒരു പ്ലേ ഓഫിനായിട്ടുള്ള പോരാട്ടത്തിൽ പന്ത്രണ്ട് കളികൾ പതിനാല് പോയിന്റ് എന്ന രൂപത്തിൽ നിൽക്കുകയാണ്. അതിൻ്റെ ഒരു റിസൾട്ടായിട്ട് വരാൻ പോകുന്നത് പതിനേഴ് പോയിന്റിൽ നിൽക്കുന്ന ടീമിന് ഇന്നെങ്ങാനും ഡി സി തോറ്റാൽ ഒരു കാര്യം ഉറപ്പാവും, പതിനേഴ് പോയിന്റിൽ നിൽക്കുന്ന ടീമിന് പ്ലേ ഓഫ് ഉറപ്പാക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പം ആർ സി ബിക്ക് ആകെ വേണ്ടത് ഒന്നുകിൽ രാജസ്ഥാൻ റോയൽസ് ഇന്ന് പി ബി കെ എസിനെ തോൽപ്പിക്കണം, അല്ലെങ്കിൽ ജി ടി ഡി സിയെ തോൽപ്പിക്കണം. അങ്ങനെയാണെങ്കിൽ ഇന്ന് തന്നെ ആർ സി ബിക്ക് പ്ലേ ഓഫ് ഉറപ്പാക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.